എറണാകുളത്ത് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് എറണാകുളം കരയോഗം. എറണാകുളം കരയോഗത്തിൻ്റെ TDM ഹാളിൽ ഒരിക്കലെങ്കിലും വരാത്ത നമ്മുടെ കുടുംബക്കാർ ആരും ഉണ്ടാവില്ല. ഈ എറണാകുളം കരയോഗം ഇപ്പോൾ സെൻറ്റിനറി ആഘോഷിക്കുകയാണ്. വളരെ സ്തുത്യർഹമായ പ്രവർത്തനം ഈ 100 വർഷത്തിൽ അവർ കാഴ്ചവെച്ചു. ഈ വിഷയത്തിൽ നമ്മുടെ കൂടെ സംസാരിക്കുന്നത് കരയോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ വേണു, പലർക്കും വേണുച്ചേട്ടൻ എന്ന പി രാമചന്ദ്രനാണ്. ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹവും ഇപ്പോൾ ഒരു സിൽവർ ജൂബിലി ആഘോഷിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഈ പദത്തിലെത്തിയിട്ട് ഇത്രയും ദീർഘകാലം കണ്ടിന്യൂ ചെയ്ത് ഇതിനെ Munnottu നയിക്കുന്ന ഒരു വ്യക്തിപ്രഭവമാണ് അദ്ദേഹം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. ഈ എറണാകുളം കരയോഗത്തിന് അതിൻ്റെ ഉത്ഭവം, കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയണമെന്നില്ല ആരാണിത് തുടങ്ങിയത്, അവരെ ഒന്നും സ്മരിക്കാതെ നമ്മൾ തുടങ്ങുന്നത് ശരിയല്ലല്ലോ.
നമസ്കാരം. എന്തായാലും ഈ സുവർണ കാലഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 100 വർഷങ്ങൾക്കപ്പുറം ഒരു ഗ്രാമാന്തരീക്ഷമുള്ള നഗരമാണ് എറണാകുളം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ, നായർ സമുദായത്തിലെ 11-12 അംഗങ്ങൾ ഒരുമിച്ച് കൂടുകയും അവർക്ക് ഈ സമുദായത്തിൻ്റെ വളർച്ച എന്നതിനപ്പുറം, കൂട്ടായ്മ എന്നതിനപ്പുറം സാമൂഹ്യമായൊരു വീക്ഷണം അവരുടെ മനസ്സിൽ വരുന്നു. അത് തുടങ്ങാനുള്ള ഈ 11 പേരും ഈ നഗരത്തിലെ ഏറ്റവും പ്രശസ്തരായ ഒന്നില്ലെങ്കിൽ അഭിഭാഷകർ, ജഡ്ജിമാർ, അല്ലെങ്കിൽ വ്യവസായ പ്രമുഖരായ ആൾക്കാർ, അങ്ങനെയുള്ളവരായിരുന്നു. നായർ സമുദായത്തിൽ പ്രഗത്ഭരായവർ മറ്റ് സമുദായങ്ങളെയും കൂടി കൂട്ടി ഇണക്കിക്കൊണ്ട് അവരുടെ ക്ഷേമത്തിനും തങ്ങൾക്ക് സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും. ഒരു സമുദായം എന്ന് പറയുമ്പോൾ എനിക്ക് മാത്രമല്ലല്ലോ, നമ്മൾ മറ്റുള്ളവർക്കും കൂടി എന്ത് ചെയ്യാൻ കഴിയും നോക്കണം സംഘടനകൾ. ആ ദീർഘവീക്ഷണത്തോടെ തുടങ്ങിയ 11 പേർ പ്ലസ് 2 പേർ, ആ 2 പേരാണ് തോട്ടക്കാട്ട് 2 ദിവാൻമാരായിരുന്ന കൊച്ചുനാരായണ മേനോനും ശങ്കര കുട്ടമ്മേനോനും, 2 പ്രഗത്ഭരായ 2 ദിവാൻമാരുടെ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഗോവിന്ദമേനോനും അവരും തുടങ്ങിയ കാലഘട്ടത്തിൽ അവരും കൂടി സഹായിച്ചാണ് ഇതിൻ്റെ ഒരു ഭാഗം, ഈ ഇന്നിരിക്കുന്ന TDM hall എന്ന് പറയുന്ന ഈ കെട്ടിട സമുച്ചയത്തിൻ്റെ ഒരു ഭാഗം സ്ഥലം കിട്ടുന്നത്. അതിനൊരു കാര്യം കൂടി ആദ്യം സൂചിപ്പിക്കണം. കിഴക്കേ തോട്ടക്കാട്ടുകാരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗം വയ്ക്കുകയും ആ ഭാഗത്തിൽ ഏകദേശം ഒരു കുറച്ച് സ്ഥലം നായർ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അവർ വിട്ടു നൽകുകയുണ്ടായി. അതിൻ്റെ ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച 2 ദിവാൻമാരും കൂടി അവരുടെ സഹായത്തോടുകൂടി കുറച്ച് സർക്കാരിൽ നിന്ന് നമ്മുടെ അപേക്ഷ പരിഗണിച്ച് കരയോഗത്തിന്, എറണാകുളം കരയോഗത്തിന് കുറച്ച് സ്ഥലം വിട്ടു വന്നു. അപ്പോൾ അവരുടെയും കൂടി സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് തോട്ടയ്ക്കാട്ടും ദിവാനും കൂടി ചേർത്ത് തോട്ടയ്ക്കാട്ട് ദിവാൻസ് മെമ്മോറിയൽ ഹാൾ എന്ന പേരിൽ എറണാകുളം കരയോഗം ഒരു ഹാൾ തുടങ്ങുന്നത്. ഏകദേശം 4500-ലധികം അംഗങ്ങൾ, 2000-ത്തോളം കുടുംബങ്ങളുള്ള ഒരു വലിയ കൂട്ടായ്മയാണ് എറണാകുളം കരയോഗം.
ഈ കരയോഗത്തിൻ്റെ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിൽ ഇപ്പോൾ എറണാകുളത്തുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നുണ്ടോ? അപ്പോൾ ഞാനിപ്പോൾ ആലുവ എന്നുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആലുവ എന്നുള്ള ഒരാൾക്ക് ഇതിൽ ഈ ചേരണമെന്നുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ടോ?
സാധ്യത രണ്ട് തരത്തിലാണ്. ഏതൊരു സംഘടനയ്ക്കും ഒരു സ്ഥലപരിധിയും ഒരു അതിർത്തി പരിധിയും നിർബന്ധമാണ്. ആ പരിധി പരിഗണിച്ചുകൊണ്ടാണ് ഒന്നാം ഘട്ടം എന്ന നിലയിൽ എറണാകുളം കരയോഗം കൊച്ചിൻ കോർപ്പറേഷൻ്റെ അകത്തുള്ള, പണ്ട് കൊച്ചിൻ മുനിസിപ്പാലിറ്റി ആയിരുന്നു, ഇന്നത് കൊച്ചിൻ കോർപ്പറേഷൻ ആയപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ്റെ പരിധിക്ക് അകത്തുള്ളവർക്ക് ഒരു ലൈഫ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് നൽകുന്നുണ്ട്. രണ്ടാമത്തൊരു മെമ്പർഷിപ്പ് എറണാകുളം ജില്ലയിലുള്ളവരെല്ലാവർക്കും മെമ്പർഷിപ്പ് എടുക്കാം. ഇതിന് രണ്ടിൻ്റെയും ഫീസ് ഘടനകൾ വ്യത്യാസമുണ്ട്. മെമ്പർഷിപ്പ് നൽകി താങ്കൾക്കും മെമ്പർഷിപ്പ് രണ്ടാമത്തെ മെമ്പർഷിപ്പിൽ എടുക്കണമെങ്കിൽ വിരോധമൊന്നുമില്ല.
ഇവിടെയുള്ള പല മഹാസംഭവങ്ങൾക്കും ഒരു വേദിയായിട്ടാണ് ഈ TDM hall ഉണ്ടായിരുന്നതെന്ന്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ എത്രയോ ഹാളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എത്ര തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഹാൾസ് അത് ഉണ്ട്?
ഞാൻ എൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ചെറിയൊരു കഷ്ണത്തിലേക്ക് മാത്രം ആദ്യം കടക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 1939 TDM ഹോളിൻ്റെ ഒരു ഹോള് വേണമെന്ന സങ്കല്പം. അന്ന് ഹോളുകളോട് ആൾക്കാർക്ക് താല്പര്യമൊന്നുമില്ല. അന്ന് കാരണം നമ്മൾ സാമൂഹിക വ്യവസ്ഥിതിയിൽ വിവാഹങ്ങൾ അല്ലെങ്കിൽ മംഗളകാര്യങ്ങൾ, വീട്ടിലൊരു അടിയന്തര കാര്യങ്ങൾ നടക്കുന്നത് സ്വന്തം ഗൃഹത്തിലാവണമെന്ന ഒരു നിർബന്ധ ബുദ്ധിയും അതൊരു ആഢ്യത്വത്തിൻ്റെ ഭാവമായിരുന്നൊരു കാലഘട്ടമാണ് ഞാൻ പറയുന്ന 1930 മുതൽ 39 കാലഘട്ടങ്ങളിൽ. അങ്ങനെ ഒരു ഹോള് വന്നാൽ എന്താ പ്രയോജനം, ആ ഹോള് കൊണ്ട് ആർക്കാ പ്രയോജനം എന്ന് ചിന്തിച്ചിരുന്നൊരു തലമുറയും ആ ചിന്തിച്ചതിൽ തെറ്റില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നൊരു തലമുറയിൽപ്പെട്ട ആളുമാണ് ഞാൻ. അങ്ങനെയുള്ള ആ വിഭാഗം വളരെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഒരു ഹോള് ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി ഒത്തുകൂടാനും നമ്മുടെ കലാ സാംസ്കാരികമായ അത് പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് ഒരുമിച്ച് വന്നിരിക്കാനും അവർക്ക് നമ്മുടെ ആധ്യാത്മിക രംഗങ്ങളിൽ ഭജനയായിട്ടോ അല്ലെങ്കിൽ സാഹിത്യമായിട്ടോ കലയായിട്ടോ ഡാൻസായിട്ടോ തിരുവാതിരകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടം വേണം. അതിന് ചെറിയൊരു ഹോളുമായി തുടങ്ങിയതാണ് 1939 ഈ ഹോൾ. പക്ഷേ നിർഭാഗ്യവശാൽ 1939 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും അന്നത്തെ പബ്ലിക് ഹോളുകൾ വലിയ ഇടങ്ങളെല്ലാം സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായി. സർക്കാരിന് ഇത് 39 മുതൽ 1941 വരെ ഹോള് പണിതിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അത് അന്ന് കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് റിക്രൂട്ടിംഗ് ഓഫീസാക്കി മാറ്റി, പട്ടാളത്തിലേക്ക് ആൾക്കാരെടുക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ അന്ന് ഈ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും അല്ലെങ്കിൽ മധ്യ കേരളത്തിന്റെ ഭാഗത്തുനിന്നുള്ളവർ ഇവിടെ വരികയും റിക്രൂട്ട്മെൻറ്റ് ഓഫീസായി പ്രവർത്തിക്കുന്ന യുദ്ധകാലത്ത് പ്രവർത്തിക്കുകയും ആ കാലത്ത് ജോലി കിട്ടിയാൽ കുറേ പേര് ഇവിടുത്തെ റിക്രൂട്ട്മെൻറ്റിനായിരിക്കും കയറിപ്പോയിട്ടുണ്ടാവുക. അങ്ങനെ രാജ്യസേവനത്തിന് വേണ്ടി ആദ്യം തുറന്നു കൊടുക്കാതെ തുറന്നു കൊടുത്ത, ഉദ്ഘാടനം ചെയ്യപ്പെടാതെ തുറന്നു കൊടുത്ത ആദ്യത്തെ പടി ഒരു രാജ്യസേവനത്തിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയും എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയട്ടെ. 1941 വീണ്ടും യുദ്ധത്തിന്റെ പിരിമുറുക്കങ്ങളൊക്കെ അവസാനിച്ച് ഒരു നോർമൽ ലൈഫിലേക്ക് രാജ്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഹാള് നമുക്ക് വിട്ടുതരികയും 41 ഇത് ഔദ്യോഗികമായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം നടത്തപ്പെടുകയും അന്നു മുതൽ ഒരു ഹാൾ, ഒറ്റ ഹാൾ, താഴത്തെ TDM hall, Thottakkattu Diwans മെമ്മോറിയലിന്റെ പോലുള്ള താഴത്തെ നിലയിൽ ഒരു ഹോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്ഥലവും ഉണ്ടായിരുന്നു, കെട്ടിടങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സംവിധാനത്തിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുക. ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് തുടക്കം.
അല്ല, ഇപ്പോൾ അതിൽ നിന്ന് ഒന്നാലോചിച്ചാൽ നമ്മൾ കാലത്തിന് മുമ്പേ നടന്നവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് നമ്മൾ വീടുകളിലുള്ള കല്യാണങ്ങളിൽ നിന്ന് മാറി മിക്കവാറും എല്ലാം ഇങ്ങനെ പൊതുവേദികളിലായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ തന്നെ നമ്മളിരിക്കുന്ന ഈ ഹാളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ എത്ര വിവിധ തരം ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്.
അല്ല, അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മളെക്കാട്ടിലും മുൻപ് ചിന്തിക്കുകയും പൊതു ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നൊരു തലമുറ ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടാണ് ഇത് തുടങ്ങാൻ കാരണം. 2001 വരെ ഒരു ഹോൾ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്ന് മുതൽ
ഈ 2001 ശേഷം കഴിഞ്ഞ 25 കൊല്ലത്തിനിടയ്ക്കിൽ ഇടയിൽ നമ്മൾ ഈ മൊത്തം സ്ഥലങ്ങളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 12ഓളം ഹോളുകൾ, വിവിധ സ്ഥാപനങ്ങൾ, അതിന്റെ പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, 6 ഡോക്ടർമാർ, 4ഓ 6 ഡോക്ടർമാർ പ്രവർത്തിക്കുന്ന ക്ലിനിക്കുകൾ, ലാബോറട്ടറി, ടെക്നിക്കലായിട്ട് മറ്റേ പറയുകയാണെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് മെഡിസിനുള്ള medical shop, guest house. Guest house എന്ന് പറയാൻ 18 മുറികളുള്ള ഒരു ഗസ്റ്റ് ഹൗസും അത് രണ്ട് അവിടെ ഹോളുകളുണ്ട്, അതിലുണ്ട്. അത് കല്യാണം മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ. അങ്ങനെ വിപുലമായൊരു കെട്ടിട സമുച്ചയമാണെന്ന് TDM hall complex.
ഈ എറണാകുളം കരയോഗത്തിൻ്റെ കാര്യം പറയുമ്പോൾ തുടക്കം മുതലേ നമ്മൾ കാണുന്ന ഒരു പേരാണ് തോട്ടേക്കാട്ട്. അപ്പോൾ ഈ തോട്ടേക്കാട്ടിൻ്റെ പേര് വരുമ്പോൾ നമ്മൾക്ക് വേറൊരു കാര്യം ഓർമ്മ വരും. നമ്മുടെ സമുദായത്തിൻ്റെ ഒരു ആചാര്യനായ മന്നത്ത് പത്മനാഭൻ്റെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യ തോട്ടേക്കാട്ട് മാധവിയമ്മയായിരുന്നു. ഈ തോട്ടേക്കാട്ട് എന്നുള്ള പേര് വെച്ചിട്ട് അതിൽ എന്താണ് ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉള്ളത്?
തോട്ടക്കാട്ട് രണ്ട് കുടുംബമായിട്ടാണ്, കിഴക്കേ തോട്ടക്കാട്ട്, പടിഞ്ഞാറേ തോട്ടക്കാട്ട്. പടിഞ്ഞാറേ ഞങ്ങൾ നമുക്ക് എറണാകുളം കരയോഗത്തിന് സ്ഥലം തന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കിഴക്കേ തോട്ടക്കാട്ടുകാരും അവരുടെ ആധാരവും അവരുടെ ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവർ പടിഞ്ഞാറ് തോട്ടക്കാട്ട്, അവർ ഒന്ന് തന്നെ രണ്ടും. അപ്പോൾ ഈ പടിഞ്ഞാറേ ഭാഗം വയ്ക്കുന്ന കൂട്ടത്തിൽ രണ്ട് ആയി പിരിഞ്ഞു എന്നുള്ള സാധാരണ പറയാറില്ലേ, വടക്ക് കിഴക്ക് എല്ലാ തറവാടുകളും സ്വാഭാവികമായിട്ട് അങ്ങനെ. അപ്പോൾ പടിഞ്ഞാറേ തോട്ടക്കാട്ട് അംഗവും അന്നത്തെ ഏറ്റവും പ്രശസ്തിയായ വനിതയായിരുന്നു. ആ നിലയിൽ മാധവിയമ്മ അവരാണ് നമ്മുടെ ആചാര്യൻ്റെ പത്നിയായിട്ട് അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്.
അവരെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. അതായത് ഇന്ത്യയിലെ തന്നെ ഒരു നിയമസഭയിലെ ആദ്യത്തെ വനിത, അങ്ങനെ ഒരു വിശേഷണമില്ലേ?
അതെ അതെ, ആ വിശേഷമുണ്ട്. കൊച്ചി തൃപ്പൂണിത്തുറയുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചി മഹാരാജാവിൻ്റെ ഇടവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഏറ്റവും പ്രഗത്ഭയും വിദ്യാഭ്യാസമുള്ള ഒരു വനിതകളിൽ ജനപ്രതിനിധിയായ ഒരു വനിതയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ആ ബന്ധം തോട്ടക്കാട്ട് കല്യാണം കഴിച്ച മന്നത്ത് പത്മനാചാര്യൻ ഈ ബന്ധം 1950-55 കാലഘട്ടങ്ങളിലൊക്കെ അവരെ TDM നിരന്തരം ബന്ധം പുലർത്തിയിരുന്നു. പല കരയോഗത്തിൻ്റെ, എറണാകുളം കരയോഗത്തിൻ്റെ ജനബോർഡുകൾ പങ്കെടുക്കുകയും എറണാകുളം കരയോഗവും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വലിയ പ്രസ്ഥാനവുമായി എങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റുന്ന വളരെ ദീർഘമായ ചർച്ചകളും നിയമപരമായ ചർച്ചകളൊക്കെ ധാരാളമായിട്ട് നടന്നു. ആ ചർച്ചയിലൊക്കെ എങ്ങനെ ഇത് വേണ്ടാന്ന് വെച്ചു എന്ന് വെച്ചാൽ അദ്ദേഹം കൂടി പറഞ്ഞു ഇത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന വേറൊരു തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന ആയതുകൊണ്ട് അത് നിൽക്കട്ടെ എന്ന് തീരുമാനിച്ച് തന്നെ വളരെ സൗഹാർദ്ദപരമായിട്ട് വളരെ എല്ലാവർക്കും എന്നും കയറി വരാവുന്നൊരിടമാക്കി മാറ്റി.
ഈയിടെ ഞാൻ ഗുരുവായൂർ പോയ സമയത്ത് രാധേശ്യാം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ പോകണ്ടേ, അത് തുടങ്ങാനുള്ള ഒരു സാഹചര്യം എന്താണ്? അതെപ്പോഴും ഞാനും നേരത്തെ തൊട്ട് വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ളൊരു ഗസ്റ്റ് ഹൗസ് അവിടെ ഇല്ല വളരെ നാളായിട്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ രാധേശ്യാം വരുന്നത്.
അത് 2015-ൽ, ഇപ്പോൾ നമ്മൾ 10 കൊല്ലം മുമ്പ് 2015-ൽ എറണാകുളം കരയോഗത്തിൻ്റെ നവതി ആഘോഷമായിരുന്നു, 90 വയസ്സ്. ഈ നവതി ഒരു സ്മാരകം വേണം എന്നൊരു ചിന്ത വന്നു. അത് പല വ്യത്യസ്തമായ പല മേഖലകളും ഇവിടെ തന്നെ പല സ്ഥലങ്ങളെടുക്കണം, കൂടുതൽ വലിയ ഹാളുകൾ പണിയണം, കൂടുതൽ വലിയ സൗകര്യങ്ങൾ കേൾക്കണം, വിദ്യാഭ്യാസ സ്ഥാപനം. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വലിയ ദീർഘവീക്ഷണത്തോട് പറഞ്ഞെങ്കിൽ നമുക്ക് 113 കൊല്ലമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മറ്റ് സേവന രംഗത്തേക്ക് ഇറക്കാൻ പറ്റുന്നത്? അങ്ങനെയാണ് ഗുരുവായൂരിൽ ഞങ്ങൾ 50 സെൻറ്റുള്ള സ്ഥലം സ്വരൂപിക്കുകയും ആ സ്വരൂപിച്ച സ്ഥലത്ത് രാധേയം ഗസ്റ്റ് ഹൗസ് എന്ന പേരിൽ അവരൊരു ഗസ്റ്റ് ഹൗസ് ആരംഭിച്ചു. 36 മുറികളുണ്ട്, അതിൽ 2-3 ഹാളുകളുണ്ട്, വളരെ വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്, അത് ഫുള്ളി എയർ കണ്ടീഷനാണ്, മിതമായ നിരക്കാണ്. ഗസ്റ്റ് ഹൗസ് എന്ന് പേരിട്ടത് ഒരു ഹോട്ടലിൻ്റെമായ അന്തരീക്ഷവും ആ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ചില ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഗസ്റ്റ് ഹൗസ് ആക്കിയിരിക്കുന്നു. ഇന്ന് അവിടെ വരുന്നവരാരും ആ ഗസ്റ്റ് ഹൗസിൻ്റെ അതിൻ്റെ മൊത്തമായ സൗകര്യങ്ങളെ പറ്റി കുറ്റം പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. എങ്കിലും വളരെ നല്ല ഗംഭീരമായിട്ട് നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരിയാണ്, രാധേയം എന്നാണ് അതിൻ്റെ പേര്, എനിക്ക് തെറ്റിപ്പോയതാണ്. പക്ഷേ പറഞ്ഞുകൊണ്ട് ധാരാളം പാർക്കിംഗ് സൗകര്യമുള്ള വളരെ നല്ലൊരു ലൊക്കേഷനിലാണ് അത്. അമ്പലത്തിനോട് വളരെ ചേർന്നിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസാണത്.
അതുകൂടാതെ നമുക്കൊരു ഓൾഡ് ഹോം പോലത്തെ ഒരു സ്ഥാപനമുണ്ടല്ലോ.
അതെ, ഓൾഡ് ഏജ് ഹോം ഈ പറഞ്ഞ മാതിരി 25-30 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു. തൃപ്പൂണിത്തുറയിലാണ് ഒരു സ്വന്തം കെട്ടിടത്തിൽ ആരംഭിച്ചു. കുറച്ചും കൂടി വിപുലമായിരിക്കണം. ഓൾഡ് ഏജ് ഹോമിൻ്റെ കൺസെപ്റ്റ് മാറി. പണ്ട് ഓൾഡ് ഏജ് ഹോമിലെ സൗകര്യങ്ങൾ കുറഞ്ഞാൽ എങ്ങാനും കിടന്നാൽ മതി, എങ്ങനെ ഇരുന്നാൽ മതി, എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതകാലം കഴിച്ചു കൂട്ടിയാൽ മതിയെന്ന് ചിന്തിക്കുന്ന അമ്മമാരും അച്ഛന്മാരും, അതല്ല എങ്ങനെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് സ്വന്തം മക്കൾ അച്ഛനും അമ്മേനെയും എവിടെയെങ്കിലും ഒഴിവാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇപ്പോൾ കൺസെപ്റ്റ് മാറിയിരിക്കുന്നു. ഇന്ന് കാലത്തിനനുസരിച്ച് വളരെ വിപുലമായ രീതിയിൽ അടിസ്ഥാനപരമായ പല സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഓൾഡ് ഏജ് ഹോം. അപ്പം ഞങ്ങളൊരു ഓൾഡ് ഏജ് ഹോം എന്ന ആ പേരിനോട് തന്നെ യോജിപ്പില്ല. അപ്പോൾ ഞങ്ങൾ കെയർ മദർ കെയർ എന്ന രീതിയിലാണ് ഒരെണ്ണം നടത്തുക. അവിടെ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു അച്ഛനെ ഉപേക്ഷിച്ച് പോകാവുന്ന സംവിധാനം നമ്മുടെ ഇവിടെ ഇല്ല. അതുകൊണ്ട് അവിടെ വലിയ തിരക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ അച്ഛനെയും നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി, അച്ഛനെയോ അമ്മയോ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വരും. എങ്ങനെ ഒഴിവാക്കേണ്ടി വരും? നിങ്ങൾക്ക് കാലത്തോട്ട് വൈകുന്നേരം വരെ ഇന്നത്തെ ജോലിയും തിരക്കും എല്ലാവർക്കും അറിയാം, ജോലി ടൈമിംഗ് എല്ലാം അറിയാം. അപ്പോൾ അമ്മയും അച്ഛനെയും നിരന്തരം സംരക്ഷിച്ചുകൊണ്ട് നോക്കിയിരിക്കാൻ പറ്റാത്ത അണുകുടുംബങ്ങളിലായി പോയിരിക്കുന്നു പലരും. അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ അവരുടെ അച്ഛനും അമ്മയും നമ്മുടെ അടുത്ത് കൊണ്ടാക്കുക, നമ്മളവരെ സംരക്ഷിക്കും. നിങ്ങളുടെ വീട്ടിലെ ഓരോ നല്ല ദിവസങ്ങളിലും ഓരോ നല്ല നാളുകളിലും, വിഷു ആയാലും ഓണമായാലും നിങ്ങളുടെ ഒരു പിറന്നാളായാലും പോലും അമ്മയുടെ പിറന്നാളായാലും പോലും അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ കുടുംബത്തോടൊപ്പം നിർത്തുകയും, അവർക്കൊരു അസുഖം വന്നാൽ അവരെ കുടുംബത്തോടൊപ്പം നിർത്തുകയും, അവരെ ശുശ്രൂഷിക്കേണ്ടി വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ സംരക്ഷിക്കുകയും ചെയ്യും ഉറപ്പുണ്ടെങ്കിൽ അവരെ മാത്രമേ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ ഇടമുള്ളൂ. അല്ലാതെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ഓൾഡ് ഏജ് ഹോമിനോട് ആ കൺസെപ്റ്റിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അതും വളരെ പരിമിതമായും വളരെ വൃത്തിയായിട്ടുള്ള മുറികളാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഇപ്പോഴും അത് തൃപ്പൂണിത്തുറയിൽ തന്നെയാണോ? എവിടെയാണ്?
അല്ല, തൃപ്പൂണിത്തുറയിൽ നിന്ന് മാറി ഞങ്ങളിപ്പോൾ പാലാരിവട്ടത്ത് സൗത്ത് ജനതാ റോട്ടിലാണ് പ്രശാന്തി എന്ന പേരിലാണ് അവിടെ നടത്തുന്നത്. അവിടെ ഒരു ഹോസ്റ്റലുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം പറഞ്ഞു പോകുമായിരിക്കും കുറച്ച് എളുപ്പം. അതെന്തുകൊണ്ട് ഒരു ഹോസ്റ്റലും ഒരു വനിതാ ഹോസ്റ്റലും ഒരു ഓൾഡ് ഏജ് ഹോമും കൂടി മാതിരിയുള്ള സാധനം ഒരുമിച്ച് വന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ സാധാരണ ഒരു കൊണ്ട് ഐസൊലേറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ട് ഒഴിവാക്കുകയാണ് വരിക. ഇവിടെ അങ്ങനെയല്ല. അവിടെ കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, പഠിക്കാൻ വരുന്നവരുണ്ട്, ഉദ്യോഗാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളായ കുട്ടികളുണ്ട്, ഉപരിപഠനത്തിന് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളുമായി മിങ്കിൾ ചെയ്യുമ്പോൾ അവിടെ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിനുള്ള ഒരു വലിയ സൗകര്യം പാലാരിവട്ടം സൗത്ത് ജനതാ റോഡിലുള്ള പ്രശാന്തി ഹോസ്റ്റലുണ്ട്. അവിടെ അവർക്ക് കാണാനും സംസാരിക്കാനും ഉള്ള ഇടമുണ്ട്. ആ കുട്ടികളെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അവരുടെ കൊച്ചു കുട്ടികളെ പറ്റി ഓർക്കാനോ ദുഃഖിക്കാനോ ഇടം നൽകാതെ ഒരു ഇടപഴകലോടുകൂടി നമുക്ക് Munnottu കൊണ്ടുപോകാൻ കഴിയുക എന്നൊരു കൺസെപ്റ്റോടുകൂടിയാണ് അവ അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് ആ ബിൽഡിങ്. അത് ധാരാളം മുറികളുണ്ട്. 100ഓളം കുട്ടികൾക്ക് താമസിക്കാനുള്ള മുറിയുണ്ട്, 10-30 അമ്മമാർക്ക് താമസിക്കാനുള്ള മുറികളുണ്ട്.
ഈ ഹോസ്റ്റലിൽ നമ്മുടെ സമുദായക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ അതോ എല്ലാ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ സമുദായം വേർതിരിക്കുന്നില്ല. പക്ഷേ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചെറിയ നിഷ്കർഷകൾ അതിൽ പാലിക്കേണ്ടതുണ്ട്. അവിടെ അമ്പലമില്ല, മറ്റ് ക്ഷേത്രങ്ങളൊന്നുമില്ല. പക്ഷെ വെജിറ്റേറിയൻ എന്നൊരു വാക്ക് മുറുകെ പിടിച്ചുകൊണ്ട് സസ്യാഹാരം മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് അതിനോട് താല്പര്യക്കുറവുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു വിമുഖത കണ്ടേക്കാം.
ആണ് കൊടുക്കുന്നത്.
ഞാൻ ഓൾഡ് ഏജ് ഹോമിൻ്റെ കാര്യം പറഞ്ഞു, ഹോസ്റ്റലിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ അതിനേക്കാട്ടിലും വലിയൊരു സംരംഭം 2001 ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിന് ശേഷമാണ് 12 ഹോളുകൾ എനിക്ക് ഞാൻ സെക്രട്ടറി ആയിട്ട് വന്ന ശേഷം തുടങ്ങി. ഞാൻ ഏതായാലും 25 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഞാൻ എൻ്റെ സെക്രട്ടറി ആയിട്ട് വന്നിട്ട്. ആ 25 വർഷങ്ങളിൽ ഈ 12 ഹോളിൽ നിന്ന് ഒന്നിൽ നിന്ന് 12 ഹോളിലേക്ക് വന്നു. ഹോസ്റ്റലുകൾ അവിടെ പാലാരിവട്ടത്ത് വന്നു, അതിൻ്റെ വിപുലീകരിച്ചു, അതും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഗുരുവായൂർ ഗസ്റ്റ് ഹൗസ് വന്നു, അതും വിപുലീകരിക്കുന്നു. അത് കൂടാതെ വലിയൊരു പൊതുജന സേവനം എന്ന നിലയിൽ ചെറായിലുള്ള ഞങ്ങളുടെ സ്ഥലത്ത്, ചെറായി തൃക്കടക്കാപ്പള്ളി അമ്പലത്തിൻ്റെ അടുത്ത് ഏകദേശം 3 ഏക്കർ സ്ഥലം എറണാകുളം കരയോഗത്തിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൺസ്ട്രക്ഷൻ ചൈൽഡ് കെയർ ഹോം എന്നുള്ളതാണ്, ചൈൽഡ് കെയർ ഗസ്റ്റ് ഹൗസ് എന്നും കൂടി പറയാൻ വേണമെങ്കിൽ. ആ ഗസ്റ്റ് ഹൗസ് എന്ന് സൂചിപ്പിക്കാൻ കാരണം പെൺകുട്ടികളെ, 10 വയസ്സുള്ള പെൺകുട്ടികളെ എടുക്കുകയും അവർക്ക് അച്ഛൻ നഷ്ടപ്പെടുക, അമ്മ നഷ്ടപ്പെടുക, കുടുംബത്തെ ജീവിക്കാൻ സാഹചര്യമില്ലാണ്ട് പഠിക്കാൻ സാഹചര്യമില്ലാണ്ട് വരുന്ന പെൺകുട്ടികളെ സംരക്ഷിക്കുക. അങ്ങനെ കുട്ടിയെ ഏറ്റെടുക്കുകയും ആ പെൺകുട്ടിക്ക് 18 വയസ്സ് വരെ പ്രായപൂർത്തിയാവുന്ന ഒരാൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ നിയമവ്യവസ്ഥകൾക്ക് വിധേയമായി 18 വയസ്സുള്ള കുട്ടിക്ക് ആരോടൊപ്പം ജീവിക്കണം ആ കുട്ടിക്ക് തീരുമാനിക്കാം. ആ നിലയ്ക്ക് 18 വയസ്സായ ഒരു കുട്ടി ആവുന്നവരെ ആ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും, വിദ്യാഭ്യാസം, ഭക്ഷണം, താമസം എല്ലാം എറണാകുളം കരയോഗം സംരക്ഷിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ നേരത്തെ ഞാൻ ആ സൂചിപ്പിച്ചതിന് വിരുദ്ധമായിക്കൊണ്ട് ഈ ഉപേക്ഷിക്കപ്പെട്ടുന്ന അമ്മമാർക്ക് വേണ്ടി 100% സൗജന്യമായി അമ്മമാർക്കുള്ളൊരു കേന്ദ്രവും ഉടൻ തന്നെ അവിടെ പണി ആരംഭിക്കാനായിട്ടും പദ്ധതികളാണ് ഞങ്ങളിപ്പോൾ നിലവിൽ സെൻറ്റിനറിയായി ബന്ധപ്പെട്ടുള്ളത്.
ഇപ്പോഴത്തെ ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഈ ആത്മഹത്യകൾ, ഈ മാനസിക പിരിമുറുക്കങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികൾ. അതിലും ഒരു കൗൺസിലിംഗ് സെൻറ്റർ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്. അത് കുറഞ്ഞിട്ട് 17 കൊല്ലമായി. 17 കൊല്ലമായിട്ട് ചൈത്രം എന്ന പേരിൽ ഒരു സംഘടന, ആത്മഹത്യാ പ്രതിരോധം അല്ലെങ്കിൽ മെൻ്റൽ ടെൻഷനുള്ളവർക്ക് അവർക്ക് വളരെ വളരെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് അവർക്കൊരു ടെലിഫോൺ നമ്പറുണ്ട്, അവർക്ക് ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങളുണ്ട്, നേരിട്ട് ആ ഫോണിൽ അവർക്ക് ബന്ധപ്പെടാം. അതിനുവേണ്ടി പ്രഗത്ഭരും വളരെ ട്രെയിൻഡുമായിട്ടുള്ള 10-16ഓളം വാളണ്ടിയേഴ്സ് തന്നെ, ട്രെയിൻഡ് വാളണ്ടിയേഴ്സ് തന്നെ സേവനം ഉപയോഗിക്കുന്നു. അവർ വരുന്നു, അവർ ടെലിഫോണിൽ നിങ്ങൾക്ക് സംസാരിക്കാം, നേരിട്ട് വേണമെങ്കിൽ നേരിട്ട് സംസാരിക്കാം. വളരെ നിർദ്ധനരാണെങ്കിൽ എറണാകുളം കരയോഗത്തിലേക്ക് അവർ വളരെ നിയമസഹായം, അത്യാവശ്യമായ നിയമസഹായം വല്ലതും വേണമെങ്കിൽ അവർ എറണാകുളം കരയോഗത്തിലേക്ക് റെഫർ ചെയ്യും. ആ കരയോഗത്തിൻ്റെ വളരെ വളരെ വിപുലവും പ്രശസ്തരായ പ്രഗത്ഭരായ ഹൈക്കോടതിയിലെ സീനിയറായിട്ടുള്ള അഭിഭാഷകർ നമ്മുടെ ഒപ്പമുണ്ട്. അവരുടെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരെ നിയമവശമായ സഹായം ചെയ്തു കൊടുക്കുന്നു. മറ്റുള്ള ഏതെങ്കിലും സഹായമാണെങ്കിൽ സാമ്പത്തികമായി വല്ല മരുന്നോ മറ്റു ബുദ്ധിമുട്ടുകളോ ചികിത്സയോ ഒക്കെ ആണെങ്കിൽ ആ സേവനങ്ങൾ നൽകാൻ കഴിയുന്നു. അങ്ങനെ അതിനൊരു വളരെ സൈലൻ്റായിട്ട് വലിയ പബ്ലിസിറ്റി കൊടുക്കാതെ അതിൻ്റെ മുദ്രാവാക്യം തന്നെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചൈത്രത്തെ ബന്ധപ്പെടാമെന്ന്. അപ്പോൾ അതുകൊണ്ട് പബ്ലിസിറ്റി അതിന് ആവശ്യമില്ലാത്തൊരു സംഘടനയാണ്. പക്ഷേ 17 കൊല്ലമായിട്ട് സംഘടന ഇവിടെ നിശബ്ദമായി പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ്.
പബ്ലിസിറ്റി വേണ്ട എന്ന് പറഞ്ഞ് ചൈത്രത്തിലേക്ക് ഒരു ഇവിടെ ഇതുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ബോർഡ് എഴുതി വെച്ച് റോഡിലിരുന്നാൽ അവിടേക്ക് കയറി വരും. മാനസിക രോഗം എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു തരത്തിലാണ്. നമുക്കിപ്പോൾ തലവേദന ഉണ്ടായാൽ, അല്ലെങ്കിൽ മുട്ടുവേദന ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു കൈവേദന എടുത്താൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും. നമുക്ക് പറയാം കൈയിൻ്റെ ബോണിൻ്റെ ഡോക്ടറെ അടുത്ത് പോകുന്നു, അല്ലെങ്കിൽ ഞരമ്പിൻ്റെ ഡോക്ടറെ അടുത്ത് പോകുന്നു. നിങ്ങളുടെ മനസ്സിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് മാനസികമായ അസുഖങ്ങൾക്ക്. പക്ഷേ മാനസിക അസുഖങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ല? മാനസിക അസുഖങ്ങൾക്ക് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയാൽ നിങ്ങളെ ഭ്രാന്തനായിട്ട് മനോരോഗിയായി ചിത്രീകരിക്കുന്ന സമൂഹം, ഇത്ര വിദ്യാഭ്യാസമുള്ള സമൂഹം മാറിയിട്ടില്ല.
വളരെ ശരിയാണ്,
അതുകൊണ്ട് അവിടേക്ക് കയറി ചെല്ലാൻ ആൾക്കാർക്ക് മടിയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഗോപ്യത, ഒരു ചെറിയൊരു ഒളിച്ചുവെപ്പ് സമൂഹത്തിൻ്റെ ആവശ്യമായതുകൊണ്ടാണ് ഒരു പബ്ലിസിറ്റി വലിയ ബോർഡൊക്കെ വെച്ച് അങ്ങനെ ചെയ്തു പോയാൽ ആൾക്കാർക്ക് കയറി അവിടെ കയറി വന്നാൽ അവർക്ക് തോന്നും ഇയാൾ എന്തോ വട്ടുള്ള ആളാണ് കയറിയെന്ന്. കയറുന്നവനും റോട്ടിൽ നിൽക്കണവനും അവൻ്റെ ഒപ്പം വന്നവരെല്ലാവർക്കും തോന്നും. പക്ഷെ അതല്ല ആവശ്യം.
അത് ശരിയാണ്, അത് ശരിയാണ്.
നമുക്ക് ആവശ്യം തിരിച്ചാണ്.
അപ്പോൾ ഈ നിങ്ങളുടെ നിയമ സഹായവേദി ഉണ്ടല്ലോ, അത് ഈ ചൈത്രത്തിൻ്റെ ഭാഗമായിട്ടാണോ പ്രവർത്തിക്കുന്നത്?
അല്ല, നിയമസഭ സെപ്പറേറ്റാണ്. ഞാനത് നേരത്തെ സൂചിപ്പിച്ചു, 100-300ഓളം അഭിഭാഷകരുള്ള സംഘടനയാണ് എറണാകുളം കരയോഗം. ഇപ്പോൾ പ്രത്യേകിച്ച് ഹൈക്കോടതിയിലുള്ള അല്ല, വളരെ പ്രഗത്ഭരായ പ്രശസ്തരായ വ്യത്യസ്തമായ മേഖലകൾ, വ്യത്യസ്തമായ ബ്രാഞ്ചസ് കൈകാര്യം ചെയ്യുന്നവർ. അതുപോലെ ജഡ്ജസ്, എത്രമാത്രം റിട്ടയർഡ് ജഡ്ജിമാരുണ്ട്, എത്രമാത്രം സിറ്റിംഗ് ജഡ്ജിമാർ നമ്മുടെ നിലയുണ്ട്. ഇതൊന്നും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയൊന്നും ബാധിക്കില്ല. പക്ഷേ ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് തൊഴിൽ സംബന്ധമായിട്ടാണോ, അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടായി വീട്ടിൽ നിന്നുണ്ടായ അച്ഛൻ്റെ അമ്മയുടെ ഉപദ്രവം കൊണ്ടാണോ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉപദ്രവം കൊണ്ടാണോ, അല്ലെങ്കിൽ മക്കളുടെ ഉപദ്രവം കൊണ്ടാണോ, ഏത് വന്നാൽ അതേ കാറ്റഗറിയിലുള്ളവർക്ക് ആ വിഭാഗത്തിന് പറ്റിയ അതിനൊരു കൺവീനറും അതിന് പറ്റിയ കുറച്ച് ഗ്രൂപ്പ് ഓഫ് വക്കീലന്മാരുണ്ട്.
എറണാകുളം കരയോഗം ഒരു ക്ലിനിക് ഓൺ വീൽസ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ പരിധി എന്തെങ്കിലും ഉണ്ടോ? അത് എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്?
ഈ ക്ലിനിക് ഓൺ വീൽസ് വലിയൊരു സങ്കല്പമായിരുന്നു. നിങ്ങൾക്ക് ഞാൻ കോവിഡിനെ പറ്റി പറഞ്ഞു, കോവിഡ് കാലത്ത് ഞങ്ങളുടെ പറ്റത്. ഈ കോവിഡ് കാലത്തിന് ശേഷം നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇത് പറയുമ്പോൾ ഡോക്ടർമാരാരെയും കുറ്റപ്പെടുത്താൻ തെറ്റിദ്ധരിക്കരുത്. ഒരു ഡോക്ടർമാരും ഒരു രോഗിയെ തൊട്ട് പരിശോധിക്കുന്ന രീതി മാറിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, വലിയ ഹോസ്പിറ്റലിൽ ചെന്നാൽ വാതിൽ തുറന്നിട്ട് ഡോക്ടർ ദൂരത്തിരിക്കും, എല്ലാത്തിനും ടെസ്റ്റ് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കൊടുക്കുന്നു, റിസൾട്ട് നോക്കുന്നു. ഇന്ന് ആരാ സ്റ്റെതസ്കോപ്പ് വെച്ച് നടത്തുന്ന രോഗികളുള്ളത്? രോഗികളെ നോക്കാനായിട്ട് നിൽക്കുന്ന ഡോക്ടറാറില്ല. എനിക്ക് എൻ്റെ അനുഭവത്തിൽ വളരെ വളരെ റെയറാണ്. സ്റ്റെതസ്കോപ്പ് വെച്ച് ഡോക്ടർ നോക്കുന്ന രോഗികളെ നോക്കുന്ന ഡോക്ടർമാരില്ല. അവർ ഈ കോവിഡിന് ശേഷം ഇപ്പം പിന്നെ മസ്തിഷ്ക ജ്വരം രണ്ടാമത് തുടങ്ങിയിരിക്കുന്നു. ആ ജ്വരത്തിൻ്റെ ഇടയിൽ അതിന് കുറച്ചും കൂടി വഷളായിരിക്കുന്നു. ഒരു കാരണവശാലും അവർ നോക്കുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഞാനിത് ഈ വളരെ 1 കോടി രൂപ മുടക്കിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് CSR fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തൊരു വലിയ പ്രസ്ഥാനമാണ്. അവിടെ ഈ ഒരു വണ്ടിയാകുമ്പോൾ അറിയാലോ, 2 ഡോക്ടേഴ്സിന് 2 ക്യാബിനുണ്ട്. ആ ഡോക്ടേഴ്സ് ക്യാബിനിൽ ഇരുന്ന് അടുത്തിരുന്ന് പരിശോധിക്കാൻ ഡോക്ടർമാർ വരാൻ തയ്യാറാവാത്തൊരു കാലഘട്ടത്തിൽ അതിൻ്റെ പ്രവർത്തനം ഒരു മന്ദഗതിയിലാണെന്ന് വളരെ വ്യവസന സമേതം പറയണു. പക്ഷെ അതിന് യാതൊരു പരിധിയില്ല. ഏത് സംഘടനകളും അത് ഏറ്റെടുക്കാനോ ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ ആ വണ്ടി ഞങ്ങൾ സേവനം ചെയ്യാവുന്ന അതിന് വേണ്ട നമുക്ക് യാതൊരു പൈസയും അതിന് ഈടാക്കുന്നില്ല. അതിനാവശ്യമുള്ള ഫ്യൂലോ അതിൻ്റെ ഡ്രൈവറുടെ എക്സ്പെൻസോ എല്ലാം കൊടുക്കുകയാണെങ്കിൽ ആ വണ്ടി നിയമവിധേയമായി വിശ്വാസത്തിന്റെ പുറത്ത് ഏതെങ്കിലും സംഘടനകൾക്ക് കൊടുക്കണം, അവർ ആ സേവനം ഉപയോഗപ്പെടുത്തണം. പക്ഷെ ഡോക്ടറെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, മറ്റുള്ള പാരാമെഡിക്കൽസ് ആൾക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഒക്കെയാണ് ഇന്നത്തെ കാരണം. അതിൽ ലാഭമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വലിയ നല്ല ക്ലിനിക് ഓൺ വീൽസാണ്. നല്ല സങ്കല്പമായിരുന്നു.
ഏതായാലും ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി ഈ എറണാകുളം കരയോഗം സെഞ്ചുറി അടിക്കുന്ന ഈ സമയത്ത് നമുക്ക് പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദി. നമസ്കാരം.
നമസ്കാരം.